നമസ്കാരം, ഞാൻ പ്രീതി ആർ നായർ, SUT ഹോസ്പിറ്റലിലെ ചീഫ് ക്ലിനിക്കൽ ന്യൂട്രീഷനിസ്റ്റ്. ഇന്നത്തെ ടോപ്പിക്ക് ഫാസ്റ്റ് ഫുഡുകൾ വരുത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ. ഇപ്പോൾ ഫാസ്റ്റ് ഫുഡുകൾ എല്ലാവർക്കും പ്രായഭേദമന്യേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ആഹാരമാണ്. ഇതിനെ ദോഷവശങ്ങൾ എല്ലാവർക്കും അറിയാമെങ്കിൽ കൂടി പലരും ഇത് കാര്യമാക്കാറില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ഓൺലൈൻ ഫുഡ് ഡെലിവറിയുടെ കാലം കൂടിയാണ്. ഏതിഷ്ടപ്പെടുന്ന ഫുഡും നമുക്ക് ഉടനടിയിൽ നമ്മളുടെ വീട്ടിലെത്തുന്ന കാലം കൂടിയാണ്. അതുകൊണ്ട് പ്രത്യേകമായിട്ട് ആൾക്കാർ ഇത് ശ്രദ്ധിക്കണം. ഇത് വരുത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് അമിതവണ്ണം. ഈ ഫാസ്റ്റ് ഫുഡിൽ അധികമായിട്ട് കലോറിയുടെ തോത് ഉയർന്ന തോതിലുണ്ട്. ഈ ഉയർന്ന തോതിലുള്ള കലോറി നമ്മളുടെ എക്സസ് ആയിട്ട് ബോഡി വെയിറ്റ് കൂട്ടും. അതുമാത്രമല്ല, ഇത് ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ വരുത്താനുള്ള സാധ്യത കൂടുതലാണ്. അതിലേറ്റവും പ്രധാനമാണ് ഡയബറ്റസ്. ഇനി ദിവസം പതിവായിട്ട് ഫാസ്റ്റ് ഫുഡുകൾ കഴിക്കുന്നവരിൽ ഉണ്ടാകുന്ന ഒരു ഗുരുതര ആരോഗ്യ പ്രശ്നമാണ് ഹൃദ്രോഗം. ആഴ്ചയിൽ 3 തൊട്ട് 4 തവണ വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ കൊളസ്ട്രോൾ കൂടുന്നെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുപോലെ ഫാസ്റ്റ് ഫുഡിൽ അമിതമായിട്ട് ട്രാൻസ് ഫാറ്റ്സുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ ട്രാൻസ് ഫാറ്റ്സിന്റെ അമിത ഉപയോഗം നമുക്ക് കാർഡിയാക് അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി പൊതുവിൽ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണമെല്ലാം പഴകിയ ഭക്ഷണങ്ങളായിരിക്കാം. പഴകിയ ഭക്ഷണത്തിലെ ബാക്ടീരിയയാണ് വില്ലനായിട്ട് നിൽക്കുന്നത്. അതുമാത്രമല്ല, വീണ്ടും വീണ്ടും തിളപ്പിച്ചെടുക്കുന്ന എണ്ണയായിരിക്കാം അതിൽ ഉപയോഗിക്കുന്നത്. ഈ തിളപ്പിച്ചെടുക്കുന്ന എണ്ണയുടെ അമിത ഉപയോഗം ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾക്ക് കാരണമാകും. അതുപോലെ സ്ഥിരമായി fast food കഴിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് വന്ധ്യതാ പ്രശ്നം, അതല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി കുട്ടികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ചർമ്മരോഗങ്ങൾ, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് കുട്ടികളിൽ. ഈ സംസ്കരിച്ച് എടുക്കുന്ന ഹോട്ടൽ ഭക്ഷണങ്ങളിലെല്ലാം ഉപ്പിൻ്റെ തോത് കൂടുതലാണ്. അമിതമായിട്ട് ഉപ്പ് ശരീരത്തിൽ ചെന്നാൽ ഉയർന്ന BP, അതുപോലെ സ്ട്രോക്ക് എന്നിവയ്ക്കുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അമിതമായി പഞ്ചസാര അടങ്ങിയ ഭക്ഷണം, കൊഴുപ്പടങ്ങിയ ഭക്ഷണം ശരീരത്തിൽ എത്തിയാൽ ബ്രെയിനിൻ്റെ പെപ്റ്റൈഡ് എന്ന് വിളിക്കപ്പെടുന്ന ബ്രെയിൻ ഡിറൈവ്ഡ് ന്യൂറോട്രോപിക് ഫാക്ടറിനെ തകരാറിലാക്കി നമ്മൾക്ക് ഓർമ്മശക്തി കുറയ്ക്കുന്നു. ഇനി ഫാസ്റ്റ് ഫുഡുകളുടെ ഉപയോഗം നമ്മളുടെ അമിനോ ആസിഡ് ആയിട്ടുള്ള ട്രിപ്റ്റോഫാന്റെ ലെവലിനെ താക്കുകയും നമ്മൾക്ക് അതിനനുസരിച്ച് വിഷാദത്തിനുള്ള സാധ്യത കൂടുതലാണ്. ഫാസ്റ്റ് ഫുഡുകളിൽ കൂടുതൽ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് ആണുള്ളത്. ഈ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റുകൾ നമ്മളുടെ ബ്ലഡ് ഷുഗർ ലെവൽ ഉയർത്തും.
ഇനി കൂടുതൽ അളവിൽ വെളിയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന, ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിലുള്ള കാൽഷ്യത്തിന്റെ ലെവൽ കുറയും. കാര്യം സോഡിയം കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കാൽഷ്യത്തിന്റെ ലെവല് യൂറിനിൽ കൂടെ നഷ്ടപ്പെടുന്നുണ്ട്. കാൽഷ്യം നമ്മളുടെ ബോണിന്റെ ഹെൽത്തിന് ഏറ്റവും അത്യാവശ്യമാണ്. അതുമാത്രമല്ല സോഡ, കോള പോലെയുള്ള പാനീയങ്ങളിൽ ഫോസ്ഫറസിന്റെ ലെവല് ഉയർന്ന അളവിലാണ്. ഈ ഉയർന്ന അളവിലുള്ള ഫോസ്ഫറസ് കാൽഷ്യം, മഗ്നീഷ്യം എന്നിവയുടെ അളവിനെ കുറച്ച് എല്ലുകളുടെ ബലക്കുറവിന് കാരണമാകും. ഇനി വെളിയിൽ നിന്ന് ഏറ്റവും ഹോട്ടൽ ഫുഡിൽ മെയിനായിട്ട് ടേസ്റ്റിന് വേണ്ടി ചേർക്കുന്നതാണ് മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് എന്ന് പറയുന്ന MSG പോലെയുള്ള കണ്ടന്റുകൾ. ഈ MSG പോലെയുള്ള കണ്ടന്റുകളുടെ അമിത ഉപയോഗം പാർക്കിൻസോണിസം, അൾഷിമേഴ്സ് പോലെയുള്ള രോഗങ്ങൾക്കുള്ള സാധ്യത കൂടുതലാണ്. ഇനി കൂടുതൽ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സിന്റെ അളവാണുള്ളത്. ഫൈബർ തീരെ ഇല്ലാത്ത ഭക്ഷണമായിരിക്കാം ഹോട്ടലുകളിൽ നിന്ന് കിട്ടുന്നത്. ഇത് ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ഇഷ്യൂസ്, ദഹനക്കുറവുണ്ടാകാം, അതുപോലെ അൾസർ, അസിഡിറ്റി, ഫ്ലാറ്റുലൻസ് ഇവയ്ക്കുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. ഇനി ഒരു ദിവസത്തെ ഭക്ഷണത്തിലെ 5% കലോറി ഫാസ്റ്റ് ഫുഡിൽ നിന്നാണെങ്കിൽ ഫാറ്റി ലിവർ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലെന്നാണ് പഠനങ്ങൾ. ഇപ്പൊ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് ഫാറ്റി ലിവർ. ഈ ഫാറ്റി ലിവറിന്റെ മെയിൻ റീസൺ ബോഡി വെയിറ്റ് കൂടുന്നതാണ്. ബോഡി വെയിറ്റ് കുറയ്ക്കാൻ fast food കൺസംഷനും ഹോട്ടൽ ഫുഡും ഒക്കെ കുറച്ച് വെക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ പ്രധാനമായി പറയാനുള്ള ഒരു കാര്യം, നമ്മൾക്ക് ഹോട്ടലുകളിലെ ഭക്ഷണത്തിന് നിയന്ത്രണം കൊണ്ടുവരിക, വീട്ടിലെ ഭക്ഷണങ്ങൾക്ക് മുൻഗണന കൊടുക്കുക, കൂടുതൽ പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങൾ നമ്മൾ ഡെയിലി ബേസിസിൽ കഴിക്കുക, ആവശ്യത്തിന് എക്സസൈസ് എടുക്കുക, പുകവലി, മദ്യപാനം എന്നിവ നിർത്തിവെക്കുക. നമുക്ക് ആരോഗ്യത്തോടു കൂടി ജീവിക്കാം.